Hello friends, welcome back my channel. ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ മൂന്നാഴ്ച പിന്നിടുമ്പോഴുള്ള അപ്ഡേഷനും അദ്ദേഹത്തിന്റെ അടുത്തതായി ഇറങ്ങാൻ പോകുന്ന ബ ബ ബ എന്ന ചിത്രത്തിന്റെ അപ്ഡേഷനുമാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ മുഴുവനായി കാണാൻ മറക്കരുത്, കാരണം ഇതിൽ ഒരു സർപ്രൈസ് ഉണ്ട്. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ദിലീപിന്റെ തിയേറ്ററുകളിൽ ഇപ്പോഴും മികച്ച പ്രേക്ഷക പിന്തുണ നേടി മുന്നേറുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. കോമഡിക്കും കുടുംബ ബന്ധത്തിനും പ്രാധാന്യം നൽകി ഒരുക്കിയ ഈ ചിത്രം കുടുംബ പ്രേക്ഷകർ സ്വീകരിച്ചു തന്നെയാണ് മൂന്നാം വീക്കിലേക്ക് കടന്നിരിക്കുന്നത്. ചിത്രത്തിന് വലിയ രീതിയിൽ പ്രേക്ഷക പിന്തുണ ലഭിക്കുന്നതും കുടുംബ പ്രേക്ഷകരിൽ നിന്ന് തന്നെയാണ്. ദിലീപിന്റെ ഈ അടുത്തിറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും മനോഹരമായ ചിത്രം കൂടിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. വലിയ അവകാശവാദങ്ങളൊന്നുമില്ലാതെ ഇറങ്ങിയ ചിത്രം കുടുംബ പ്രേക്ഷകർ സ്വീകരിച്ചത് തന്നെയാണ് മൂന്നാം വീക്കിലേക്ക് കടക്കാനുള്ള കാരണവും. വേൾഡ് വൈഡായി മൂന്നാഴ്ച പിന്നിടുമ്പോൾ പതിനേഴ് കോടിയോളം രൂപ ചിത്രം തിയേറ്ററുകളിൽ നിന്നും കളക്ഷൻ നേടിയിട്ടുണ്ട്. ഈ വീക്ക് പിന്നിടുമ്പോൾ ചിത്രം ഇരുപത് കോടിയോളം രൂപ വേൾഡ് വൈഡായി കളക്ഷൻ നേടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എല്ലാ ദിവസവും മികച്ച ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ നേടാൻ ഈ ചിത്രത്തിന് കഴിയുന്നുണ്ട്. സമീപകാലത്ത് ഇറങ്ങിയ ദിലീപ് ചിത്രങ്ങൾ കമ്പയർ വെച്ച് നോക്കുമ്പോൾ അറുപത് മുതൽ എഴുപത് ലക്ഷം രൂപ വരെ ഓരോ ദിവസവും ഈ ചിത്രം തിയേറ്ററുകളിൽ നിന്നും കളക്ഷൻ നേടുന്നുണ്ട്. ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനം ഒക്കുപ്പൻസിയോടെയാണ് ഷോകൾ മുന്നേറുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം ദിലീപിന്റെ അടുത്തിറങ്ങിയ ചിത്രങ്ങളിൽ ഭേദപ്പെട്ട ചിത്രമായി നമുക്ക് കണക്കാക്കാം. എന്തായാലും ഇനി അടുത്തു വരാൻ പോകുന്നത് ബ ബ ബ എന്ന വലിയ ബിഗ് ബജറ്റിലുള്ള ചിത്രമാണ്. ചിത്രം അണിയറയിൽ ഒരുക്കുന്നത് ഗോകുലം മൂവീസ് ആയതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് ആ ചിത്രത്തിലുള്ളത്. ദിലീപിന്റെ തിരിച്ചുവരവ് കാത്തിരുന്ന മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലൂടെ തിരിച്ചു വരും എന്നുള്ള സൂചന ദിലീപ് നൽകി കഴിഞ്ഞു. ഇനി ബ ബ ബ എന്ന ചിത്രം ഇറങ്ങുന്നതോടുകൂടി അദ്ദേഹം മലയാള സിനിമയിൽ പുതിയ സ്ഥാനം നിലനിർത്തും. പിന്നീട് അങ്ങോട്ട് ഒട്ടനവധി മികച്ച ചിത്രങ്ങളാണ് ദിലീപിനെ തേടിയെത്തുന്നത്. അതിൽ C I D Moosa two പോലും അണിയറയിൽ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബബ്ബബ്ബ എന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേഷൻ ജൂലൈ നാലിന് പുറത്തു വരും. ദിലീപിനോടൊപ്പം മോഹൻലാലും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ബബ്ബബ്ബ എന്ന ചിത്രത്തിലൂടെ ദിലീപിന്റെ വൻ തിരിച്ചുവരവ് നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പ്രിൻസ് ആൻഡ് ഫാമിലി ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മറ്റൊരു ചിത്രം കൂടിയാവും. നിങ്ങളിൽ എത്ര പേർ ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം കണ്ടു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.